ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീനും അച്ചിങ്ങാ പയറും കൂടി mezhukkupuratti എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒടിച്ചു വെച്ചിരിക്കുന്ന പയറും ചെറിയൊരു സവോളയും കായലിലെ ചെറിയ ചെമ്മീനും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. പയറ് ചെറുതായി വാടി വരുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പയറും ചെമ്മീനും വെന്തിട്ടുണ്ട്. മുളകൊന്ന് മൊരിയുന്നത് വരെ തുറന്ന് വെച്ച് വഴറ്റിയെടുക്കാം. മുളകെല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. chemmeen payar mezhukkupuratti ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇത് ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.